നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് AIYF Piravom മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളത്ത് നൈറ്റ് മാർച്ച് നടത്തി. AIYF ജില്ലാ joint secretary C A Satheesh night March ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം 955-ലാണ് ആദ്യമായി പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമം ഈ രാജ്യത്ത് നിലവിൽ വരുന്നത്. 955 മുതൽ ഈ കാലം അത്രയും രാജ്യത്ത് അധികാരത്തിലിരുന്ന വിവിധ ഗവൺമെൻറ്റുകൾ പൗരത്വവുമായി ബന്ധപ്പെട്ട് വിവിധ നിയമങ്ങൾ നടപ്പിലാക്കുകയും നിലവിലുള്ള നിയമങ്ങൾക്ക് ഭേദഗതി വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ 2019-ൽ NDAയുടെ നേതൃത്വത്തിലുള്ള ശ്രീമാൻ നരേന്ദ്രമോദി നയിക്കുന്ന ഗവൺമെൻറ് രാജ്യത്ത് അവതരിപ്പിച്ച പൗരത്വ നിയമം രാജ്യത്താദ്യമായി പൗരത്വത്തിന്റെ പേരിൽ അതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് മതമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് ഈ അവസാനം NDA നടപ്പാക്കിയ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടാണ്. 2019-ലാണ് പൗരത്വ നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. 2019 ഡിസംബറിൽ രാഷ്ട്രപതി ഒപ്പിടുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം, രാജ്യം ഒരു വലിയ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന അത്യന്തം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴാണ് പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നിയമമായി പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഈ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മുഖമുദ്രയായ മതേതരത്വം എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു നിയമമായി മാറുന്നു എന്നതാണ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒന്നാവുന്നത്.
നമ്മുടെ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യത്താകമാനം ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളടക്കം ജനാധിപത്യ മതേതര കക്ഷികളടക്കം വലിയ പ്രക്ഷോഭത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് AIYF Piravom നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുമായിട്ട് കടന്നു വന്നിട്ടുള്ളത്.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.